അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പുസ്തകം വാങ്ങാൻ ബിരിയാണി കച്ചവടം നടത്തി വിദ്യാർത്ഥികൾ. വിറ്റത് 3000-ത്തിലധികം ചിക്കൻ ബിരിയാണി പൊതികൾ. ചോക്കാട് പുല്ലങ്കോട് Government Higher Secondary NSS unit വിദ്യാർത്ഥികളാണ് ലൈബ്രറിയുടെ ആവശ്യാർത്ഥം രംഗത്തിറങ്ങിയത്.
ജില്ലാ പഞ്ചായത്ത് വക വിദ്യാലയത്തിന് പുതിയ ലൈബ്രറി ലഭിച്ചു. ലൈബ്രറിയിലേക്ക് കൂടുതൽ പുസ്തകങ്ങൾ ആവശ്യമായതിനാൽ കുട്ടികൾ മറ്റു വഴികൾ തേടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് 3000 ബിരിയാണി പൊതികൾ കുട്ടികൾ തയ്യാറാക്കിയത്.
ഇന്ന് ഞങ്ങൾ പുല്ലങ്കോട് സ്കൂളിൽ ലൈബ്രറീന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടാക്കിയിരുന്നു. അതിന് ഞങ്ങൾ ഓരോ വീടുകളിൽ പോയി ഓർഡറുകൾ പിടിക്കുകയും ബിരിയാണി എത്തിക്കുകയും ചെയ്തു. ഓരോ കടകളിൽ പോയി അതിനു വേണ്ടി ഞങ്ങളെ സഹായിച്ച സാറുമാർക്കും നാട്ടുകാർക്കും എല്ലാവരെയും നന്ദി അറിയിക്കുന്നു.
ഉച്ചയായപ്പോഴേക്കും ബിരിയാണി കച്ചവടം പൂർത്തിയാക്കാൻ കുട്ടികൾക്ക് കഴിഞ്ഞു. ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു പാചകവും പാക്കിങ്ങും. രാവിലെ മുതൽ എൻഎസ്എസ് വിദ്യാർത്ഥികളും അധ്യാപകരും ബിരിയാണി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് നല്ല ഒരു ലൈബ്രറി ജില്ലാ പഞ്ചായത്ത് നൽകിയിരുന്നു. പക്ഷേ അതിനാവശ്യമായ പുസ്തകങ്ങളുടെ ഒരു അഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 3500-ഓളം ബിരിയാണി തയ്യാറാക്കുകയും അത് രാവിലെ മുതൽ തന്നെ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലൂടെ ലഭിക്കുന്ന പൈസ സ്കൂളിലെ ലൈബ്രറിയിലെ ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏകദേശം വലിയ വിജയം തന്നെയാണ്. നാട്ടുകാരെല്ലാവരും തന്നെ വളരെയധികം സഹകരിച്ചു. എൻഎസ്എസിന്റെ കുട്ടികൾ 2-3 ദിവസമായി അവരുടെ എഫേർട്ടിനുള്ള ഒരു ഫലമാണ് കിട്ടാൻ പോകുന്നത്.
ലഭിക്കുന്ന മുഴുവൻ പണവും ഉപയോഗിച്ചും പുസ്തകങ്ങൾ വാങ്ങാനാണ് തീരുമാനം. വിദ്യാർത്ഥികളായ അസ്ഹറുൽ അമീൻ, അമീന, എൻ കെ ഷഫിൻ, ഫാത്തിമ, വി പി വൈഷ്ണവ്, പ്രിൻസിപ്പൽ മേഴ്സി ഓജ, അധ്യാപകരായ എം അബ്ദുൽ ബഷീർ, I P Babu, Haskar, Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.